മകൻ ഉമ്മയെ വെട്ടിക്കൊന്നു. യാ ഹൗലവല, എങ്ങനെയാ ധൈര്യത്തിൽ ജീവിക്കുക?
നിങ്ങളെന്തിനാ എന്നെ നോക്കുന്നേ? എനിക്കൊരു ധൈര്യ കുറവില്ല.
ഏ, അതെന്താ?
എനിക്ക് മക്കളില്ലാലോ, നിങ്ങൾക്കല്ലേ ഉള്ളൂ.
കുലുസു.
നിങ്ങളെന്തിനാന്ന് എന്നെ പഠിപ്പിക്കുന്നത്? നിങ്ങൾ ആദ്യം കെട്ടിയ ഒരു മോനില്ലേ, ഓനെ പോയി പഠിപ്പിക്ക്. ആ, അതാ വരുന്ന.
എന്താ നാലാളും കൂടി ഒരു കൊഞ്ചല്?
ഏ, നാലാളോ? അതാരാ കുൽസു എന്റെ വേറെ ആള്? എന്റെ പഴയ സ്വഭാവം തുടങ്ങിക്കോ.
നിങ്ങളോടി വന്നേരാ, ഞാനതെല്ലാം അങ്ങ് നിർത്തി.
ഓ, ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട് ഉമ്മാരത്ത് നന്നത്. നിങ്ങൾക്ക് അങ്ങ് ആത്തങ്ങ് പോയി കുത്തിനിട്ട് കൊഞ്ചിയാ പോരെ?
ഞാനുണ്ടല്ലോ ഇവിടെ കെട്ടിക്കൊണ്ടുപോയിട്ടാണോ കൊഞ്ചുന്നത്, അല്ലാണ്ട് ഇന്നെ പോലെ റോഡുമേലെ നടക്കുന്ന ഓരോന്നിന്റെ വയ്യിൽ നടന്നിട്ടല്ല ഞാൻ കൊഞ്ചുന്നത്.
വാപ്പാ.
ചേലക്കാണ്ട് പോടാർന്ന്. നീ കണ്ടുക്ക പേപ്പറില്, മകൻ ഉമ്മയെ വെട്ടിക്കൊന്നു. അല്ല, ഈ മകനൊക്കെ ഉമ്മാനെ വെട്ടിക്കൊല്ലുന്ന എന്തിനാ?
ആ, അത് നിങ്ങൾക്ക് തിരിഞ്ഞിക്കില്ല. അത് നല്ല മൂത്ത കഞ്ചാവ് അടിച്ചിട്ടാ, പിന്നെ പൊടിയുണ്ടാവും.
അല്ല മോനെ, ഇതെങ്ങനെയാ കഞ്ചാവ് അടിച്ചിക്കുന്നു തിരിയാ?
എന്റെ പൊന്നാര ഇളയമേ, അത് ഭയങ്കര സിമ്പിൾ അല്ലേ? ഉദാഹരണത്തിന് നമ്മളെ പോർച്ചിൽ രണ്ട് കാറില്ലേ, ഇത് അടിച്ചു കഴിഞ്ഞാൽ അത് നാല് കാറായിട്ട് തോന്നും.
കുലുസോ, വിട്ടോ.
വാപ്പാ.